ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്ലാമല ഗ്രാമപഞ്ചായത്തിൽ തിരുവില്ലാമല ടൗണിൽ നിന്ന് നാലോ അഞ്ചോ കിലോമീറ്റർ ചുറ്റളവിലുള്ള ആറ് ഏക്കർ നെൽകൃഷിയാണ് കേട്ടോ. പത്ത് പത്ത് സെൻറ്റിന് പതിനായിരം രൂപയ്ക്ക് താഴെയാണ് നമ്മൾ ഈ കൃഷി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മുപ്പത്തഞ്ച് തെങ്ങ്, ഒരു ഓപ്പൺ കിണർ, ഒരു മോട്ടോർ ഷെഡൊക്കെ ഉള്ള ഈ സ്ഥലം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് സെൻറ്റ് പതിനയ്യ പതിനയ്യായിരം രൂപയ്ക്കാണ്. ഇതിനപ്പുറത്തുള്ള ഈ പാടങ്ങളാണ് ഞാൻ പറഞ്ഞത് സെൻറ്റ് പതിനായിരത്തിന് താഴെ. എല്ലാ തരം കൃഷിക്കും അനുയോജ്യമാണ്, ഒരു പ്രോബ്ലം ഇല്ലാത്ത സ്ഥലമാണ് കേട്ടോ. വാഴ വയ്ക്കാം, കവുങ്ങ് വയ്ക്കാം, തെങ്ങ് വയ്ക്കാം, റബ്ബർ വയ്ക്കാം, നിങ്ങൾക്ക് എന്താ പറ്റണത് വെജിറ്റബിൾ കൃഷി ചെയ്യാം. അതിനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഈ സ്ഥലമാണ്. ഇതിന് നമ്മൾ ചോദിക്കുന്നത് സെൻറ്റ് പതിനായിരം രൂപയ്ക്ക് താഴെയാണ് കേട്ടോ. ഓക്കെ, ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പത്ത് മുപ്പത്തഞ്ച് തെങ്ങ് ചുറ്റും വെച്ചിട്ടുള്ള ഈ സ്ഥലത്തിന് പതിനയ്യായിരം രൂപയാണ് സെൻറ്റിന് കേട്ടോ. അറുപത്തിമൂന്ന് സെൻറ്റുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പതാണ് എൻ്റെ ഫോൺ നമ്പർ. നമ്മൾ ഓണറായിട്ടിരുന്ന് ഡയറക്റ്റുള്ള ബിസിനസ് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കമ്മീഷൻ ഒരു ശതമാനമാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വരിക, വിളിക്കുക, കാണാം. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. തിരുവില്ലാമല ടൗണിൽ നിന്ന് നാല് കിലോമീറ്ററാണ് നമുക്ക് ഈ സ്ഥലത്തേക്കുള്ള ദൂരം കേട്ടോ. അടിപൊളിയായിട്ട് കിടക്കുന്ന സ്ഥലമാണ് ഇതാ ഈ കാണുന്ന സ്ഥലം. പത്ത് പതിനായിരം രൂപയ്ക്ക് താഴെ നമുക്ക് സെൻറ്റിന് നമുക്ക് കിട്ടും. അഞ്ച് ഏക്കറോ നാല് ഏക്കറോ മൂന്ന് ഏക്കറോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. മാക്സിമം പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഓരോ ഷെയറും നമുക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ആ വില കുറഞ്ഞ സ്ഥലങ്ങൾ, തോട്ടങ്ങൾ, വീടുകൾ, വയലുകൾ, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മളെപ്പോഴും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ളവരോട് വിളിക്കുക. അപ്പോൾ വിളിക്കേണ്ട നമ്പർ പറഞ്ഞുവല്ലോ. നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. സെൻറ്റിന് പതിനായിരം രൂപയ്ക്ക് താഴെ നമ്മൾ ഓണറായിട്ട് ഇരുന്ന് ഡയറക്റ്റ് കച്ചവടം ചെയ്യുന്നതായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ സ്വന്തം കിങ്സ്. Okay, bye bye.